ഓച്ചിറ പായിക്കുഴിയിൽ നന്ദികേശന്റെ ചട്ടം കൂട്ടൽ നടന്നു. ഓംകാര കാളകെട്ട് സമിതിയുടെ അഘോരഹസ്തന്റെ ചട്ടം കൂട്ടലാണ് നടന്നത്.
ഓച്ചിറ പായിക്കുഴി ഓങ്കാരം കാളകെട്ട് സമിതി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തിന്റെ ഭാഗമായാണ് അഘോരഹസ്തൻ നന്ദികേശനെ ഒരുക്കുന്നത്. നന്ദികേശന്റെ ചട്ടംകൂട്ടൽ ചടങ്ങ് ശില്പി പ്രജിത്ത് ശിവപ്രസാദിന്റെ നേതൃത്വത്തിൽ നടത്തി. കാളകെട്ട് സമിതി ഭാരവാഹികൾ, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ, പൊതുജനങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചട്ടംകൂട്ടൽ ചടങ്ങ് നടത്തിയത്. ഒക്ടോബർ ഒന്ന് മുതൽ നന്ദികേശ സന്നിധിയിൽ അന്നദാന ചടങ്ങ് ആരംഭിക്കും.
പ്പെടുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഇരുപത്തിയെട്ടാം കാളകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി പായിക്കുഴി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ഓംകാരം കാളകെട്ട് സമിതിയുടെ നന്ദികേശന്റെ അഹോരഹസ്തന്റെ ചട്ടംകൂട്ടൽ കർമ്മമാണ് ഇന്നിവിടെ നടത്തി നടന്നിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. കൂടാതെ ഒക്ടോബർ ഏഴാം തീയതി വൈകിട്ട് മൂന്ന് മണി മുതൽ നന്ദികേശ ശിരസ് ഘോഷയാത്ര, തുടർന്ന് എട്ടിനും ഒമ്പതിനും മധ്യയുള്ള ശുഭ മുഹൂർത്തത്തിൽ നന്ദികേശ ശിരസ് ഉറപ്പിക്കുന്നതും തുടർന്ന് വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
ഒക്ടോബർ എട്ടിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് നന്ദികേശ ശിരസ് ഘോഷയാത്ര നെടിയാണിക്കൽ ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. രാത്രി ഏഴിനും ഏഴ് മുപ്പതിനും മധ്യേ നന്ദികേശ ശിരസ് ഉറപ്പിക്കും. ഒക്ടോബർ ഒൻപതിന് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഒക്ടോബർ പന്ത്രണ്ടിന് രാവിലെയാണ് നന്ദികേശന് ചാർത്താനുള്ള മാലപൂജിക്കൽ ചടങ്ങ്. തുടർന്ന് ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് നന്ദികേശനെ ആനയിക്കും. News bureau, Ochira.